വലിയ യുദ്ധം നടക്കുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ അതിലേക്ക് തിരിയുമ്പോൾ, ആ യുദ്ധം തീരുമ്പോൾ ശ്രദ്ധയിൽ നിന്ന് എല്ലാവരും മാറുമ്പോൾ, ഇതിനിടയിൽ നടക്കുന്ന ചില ചെറിയ പോരാട്ടങ്ങളെയും യുദ്ധങ്ങളെയും നമ്മൾ മനഃപൂർവ്വം കാണാതെ പോവുകയാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ആഹാരം കാത്ത് രാവിലെ 2-3 ദിവസമായി ഭക്ഷണം കഴിക്കാനില്ലാതെ കിടന്നിരുന്ന ഗസയിലെ ജനങ്ങൾ ഇതാ വണ്ടി വന്നു, ആഹാരം വന്നു എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ നേരെ കിട്ടുന്നത് വെടിവെപ്പാണ്, വെടിയുണ്ടകളാണ്. ഇസ്രയേൽസുകാരെ വെടിവെച്ചിട്ടു. ഇന്ന് രാവിലെ മാത്രം 47 പേർ മരിച്ചു. 24 മണിക്കൂറിനിടയിൽ 72 പേർ മരിച്ചു. കഴിഞ്ഞ 4 ആഴ്ചകൾക്കിടയിൽ 549 പേർ മരിച്ചു. ഇങ്ങനെ ആഹാരത്തിന് വേണ്ടി ക്യൂ നിന്നപ്പോൾ. അതിർത്തിയിൽ ആഹാരം കൊടുക്കേണ്ടത്, ഇങ്ങനെയുള്ള റെഫ്യൂജികളുള്ള സ്ഥലത്ത് കൊടുക്കേണ്ടത് ആരാണ്? UNന്റെ നേതൃത്വത്തിലാണ്. UNRWA Google ചെയ്താൽ കിട്ടും. ഈ പ്രസ്ഥാനത്തോട് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ കൊടുക്കണ്ട, ഈ അതിർത്തി മേഖലയിൽ ഞങ്ങൾ കൊടുത്തോളാം, നിങ്ങൾ കൊടുത്താൽ ഈ ഹമാസുകാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകും, അതുകൊണ്ട് ഞങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രയേൽ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഫുഡ് വിതരണം നടത്തുകയാണ്. ആ സ്ഥലത്താണ് ഇങ്ങനെ കഴിഞ്ഞ ഒരു മാസമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വേണ്ടത്ര വാർത്താ പ്രാധാന്യം അന്താരാഷ്ട്ര തലത്തിൽ കിട്ടാതിരുന്നൊരു സംഗതിയാണ്. ഇപ്പോൾ യുദ്ധം അവസാനിപ്പിച്ചപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഈ ഒരു സംഗതി ലോക ശ്രദ്ധയിലേക്ക് വരികയാണ്. ഇതിപ്പോൾ MSF എന്ന് പറയുന്ന അന്താരാഷ്ട്ര പ്രസ്ഥാനം, നോബൽ സമ്മാനം സമാധാനത്തിന് കിട്ടിയ ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്നറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ്. അവർ പറഞ്ഞിരിക്കുന്നു, ദയവായി ഇസ്രയേലും അമേരിക്കയും ചേർന്ന് കൊടുക്കുന്ന ഈ ഒരു ദാനം ഒന്ന് നിർത്തൂ. ആഹാരം വരുന്നു എന്നറിഞ്ഞിട്ട് ആളുകൾ ഓടിക്കൂടുന്നത് സ്വാഭാവികമാണ്. എത്രയോ ദിവസമായി പട്ടിണി കിടക്കുന്നവരാണ്. അവർക്ക് മരുന്നില്ല, പുതയ്ക്കാനൊന്നുമില്ല, കിടക്കാനും സ്ഥലമില്ല. അപ്പോൾ ആഹാരത്തിൻ്റെ വണ്ടി വന്നാൽ സ്വാഭാവികമായും വെളുപ്പാങ്കാലത്തെ എല്ലാം മറന്നിട്ടവരോടുകയാണ്. അവർക്ക് നേരെ കിട്ടുന്നത് ഒളിഞ്ഞിരുന്ന് സൈനികർ വെടിയുണ്ടകൾ പായിക്കുകയാണ്. നിങ്ങൾ ഈ അന്നദാനം നിർത്തൂ എന്ന് MSF എന്ന പ്രസ്ഥാനത്തിന് പറയേണ്ടി വന്ന ഗതികേടിൽ എത്തി നിൽക്കുന്നു നമ്മുടെ ലോകം. ഇവിടെ ഇസ്രായേൽ പറയുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഗാസ ഗവൺമെൻറ് പറയുന്നത്, അതായത് ആഹാരം കൊണ്ട് വെക്കുമ്പോൾ വരുന്നത് ഹമാസിൻ്റെ ആളുകളാണ്, അതുകൊണ്ട് തന്നെ അവർക്കത് കൊടുക്കാനുള്ളതല്ല, അവരെ പായിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രതിരോധം തീർക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് വരുന്നതൊക്കെ ഈ ഗസയിലെ ആളുകളെ തന്നെയാണ്, ഫലസ്തീൻ ജനതയെ തന്നെയാണ് കൊന്നുകൊണ്ടിരിക്കുന്നത്. അത് കള്ളം പറയുന്ന ഈ സമീപനത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗസ ഗവൺമെൻറ് ലോകത്തോടിപ്പോൾ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും അപലപിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു പ്രസ്ഥാനമായി നമുക്ക് തോന്നുന്ന ഐക്യരാഷ്ട്രസഭ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ബാക്കി അമേരിക്കയും ഇസ്രയേലുമൊക്കെ അവിടെ നിന്ന് മാറിയിട്ട് UN തന്നെ ഏൽപ്പിക്കൂ ഭക്ഷണ വിതരണത്തിന് വേണ്ടി, ഞങ്ങൾ മാന്യമായി കൊടുത്തുകൊള്ളാം, അവിടെ അർഹതപ്പെട്ടതല്ലാത്ത ആരും വരില്ല എന്ന കാര്യവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ദിവസവും നഷ്ടപ്പെടുന്ന ജീവനുകളെക്കുറിച്ച് യാതൊരു ബോധ്യവും കണക്കുമില്ലാതെ അവിടെ പരുക്ക് പറ്റി വീഴുന്നവരെക്കുറിച്ച് ഒരു വാർത്തയും പുറത്തു വരാതെ ദിവസങ്ങളിങ്ങനെ കടന്നു പോകുന്നു. ഇന്നിപ്പോൾ ഒരു മാസം തികയുകയാണ് ഈ സംഭവം ആരംഭിച്ചിട്ട്. ഇസ്രയേലിൻ്റെ ആക്രമണ ചക്രവാളത്തിലേക്ക് രണ്ട് നഗരങ്ങളുടെ പേര് കൂടി വരികയാണ്. ഒന്ന് യബാദ്, മറ്റൊന്ന് തുബാസ്. വെസ്റ്റ് ബാങ്കിൽ ഫലസ്തീൻ ജനത കഴിയുന്ന ഭാഗത്ത് ഈ രണ്ട് നഗരങ്ങളിലേക്കും കടന്നു കയറിക്കൊണ്ട് ചില സൈനികർ ഇത് തങ്ങളുടെ ഭൂമിയാണ്, തങ്ങളോടൊപ്പം ചേർക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആക്രമണം വെസ്റ്റ് ബാങ്ക് മേഖലയ്ക്ക് മേൽ അതിശക്തമായി ഏതാനും ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ആളുകൾ പരുക്ക് പറ്റി വീഴുന്നു എന്ന റിപ്പോർട്ട് വരികയാണ്. തൊട്ടപ്പുറത്ത് ലെബനോന്റെ ഭാഗത്തു നിന്നൊരു സ്ത്രീ ഇന്ന് രാവിലെ കൊലപ്പെടുത്തി. അവിടെ ഡ്രോൺ ആക്രമണം നടക്കുന്നു. അവിടെ ഇന്നലെ രാത്രിയും ഇന്നും ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഏറ്റവും കുറഞ്ഞത് 3 പേർ കൊല്ലപ്പെട്ടെന്നും 20 പേർക്ക് പരിക്ക് പറ്റിയെന്നും പറയുകയാണ്. പണ്ടത്തെ കാര്യങ്ങളാണോ പുതിയ എന്തെങ്കിലും കാര്യം ഉരുത്തിരിഞ്ഞു വന്നോ എന്നൊന്നും അന്താരാഷ്ട്ര സമൂഹത്തിനോ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അറിയില്ല. ഇതൊക്കെ യുദ്ധത്തിന്റെ പട്ടികയിലാണോ? അല്ല. ഇതൊക്കെ സാധാരണ ആക്രമണത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും പട്ടികയിൽ മാത്രമാണ്. ഇങ്ങനെ ഇരുന്നിരുന്നുള്ള പട്ടികയിലാണിപ്പോൾ കഴിഞ്ഞ 20 മാസത്തിനിടയിൽ ഫലസ്തീൻ ജനത മാത്രം 56,000-ലധികം ആളുകളാണ് മരിച്ചത്. ആശുപത്രിയിൽ കൊണ്ടുവന്ന ബോഡികളുടെ കണക്കാണിത്. കാണാതായ ആളുകളുടെ കണക്ക് ഇതിനകത്ത് വന്നിട്ടില്ല. ഇന്ന് അസ്വാഭാവികമായ മറ്റൊരു സംഭവം നടന്നു. ബ്രിട്ടനിലെ ഒരു റോയൽ എയർഫോഴ്സ് താവളത്തിൽ, ഒരു വ്യോമ താവളത്തിലേക്ക് 4 പേരെങ്ങനെയോ ചാടിക്കടന്ന് ഇരച്ചു കയറി അവിടെ ചില വിമാനങ്ങൾ കേടുപാട് വരുത്തി ചുവന്ന പെയിൻറ്റ് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് വിമാനങ്ങൾക്ക് പെയിൻ്റ് അടിച്ചിട്ടൊരു പ്രതിഷേധം രേഖപ്പെടുത്തുന്ന പോലെ വന്നു. 4 പേരെയും ബ്രിട്ടീഷ് പോലീസ് പിടിച്ചു. അവരിപ്പോൾ തടവിലാണ്. കാര്യം അന്വേഷിക്കുമ്പോൾ ഞങ്ങൾ ഫലസ്തീൻ ആക്ഷൻ എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിൻ്റെ ആളുകളാണ്, പുതിയ പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രതികരിച്ചിരിക്കുന്നതായി വിവരം കിട്ടിയിട്ടുണ്ട്. ചോദ്യം ചെയ്യൽ തുടരുകയാണ്. എന്താണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുതകളെന്നൊക്കെ വരും ദിവസങ്ങളിൽ വ്യക്തമാകും എന്ന് UK പ്രതീക്ഷിക്കുകയാണ്. ഇതിനിടയിൽ വളരെ വൈകാരികമായൊരു സംഭവം ഉണ്ടായത്, ജിദ്ദയിൽ നിന്ന് ഇന്നലെ ലണ്ടനിലേക്ക് പോയ ഒരു സൗദിയ വിമാനം അങ്ങോട്ട് പറന്നുയർന്ന ഉടൻ അല്പം കഴിഞ്ഞപ്പോൾ അത് ക്യാബിൻ ക്രൂ ആയ ഒരു മൊഹസിൻ ബിൻ സയീദ്, അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന പോലെ അനുഭവപ്പെടുകയും സഹപ്രവർത്തകർ മറ്റ് ക്യാബിൻ ക്രൂ അംഗങ്ങളെല്ലാവരും വന്ന് എന്തെല്ലാം മാനുഷിക കരങ്ങൾ കൊണ്ടും അവൈലബിൾ മെഡിസിൻ കൊണ്ടും ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു ബോധ നിലവാരത്തിലേക്ക് തിരിച്ചു വരുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പിന്നീട് അങ്ങോട്ട് പെട്ടെന്ന് ലാൻഡ് ചെയ്യാൻ പറ്റുക കുറച്ചങ്ങ് ഓടിപ്പോയി കെയ്റോയിലാണ്. കെയ്റോയിൽ എമർജൻസി ലാൻഡ് ചെയ്തു. ആ സമയത്ത് തന്നെ ലാൻഡ് ചെയ്തു. അദ്ദേഹത്തെ ആശുപത്രി എത്തിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരിച്ചുപോയി എന്ന റിപ്പോർട്ടാണ് വരുന്നത്. വളരെ വൈകാരികമായ ഒരു മാനസികാവസ്ഥയിൽ മറ്റുള്ള ക്രൂ അംഗങ്ങളും യാത്രക്കാരുമൊക്കെ എത്തി എന്ന രൂപത്തിലുള്ള റിപ്പോർട്ട് വരികയാണ്. നേരത്തെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഒരു തുർക്കിയുടെ പൈലറ്റ് കഴിഞ്ഞ വർഷം ന്യൂയോർക്കിൽ ഇതേപോലെ അടിയന്തര ലാൻഡിംഗ് നടത്തി. അദ്ദേഹം ഓടിച്ചുകൊണ്ടിരിക്കുന്ന വിമാനമാണ്, യാത്രക്കാരുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കൊളാപ്സായി വീണിട്ട് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യിപ്പിക്കാൻ പറ്റിയില്ല. കൂടെ ഉണ്ടായിരുന്നയാൾ എമർജൻസി ലാൻഡിംഗ് ചെയ്തു, പക്ഷേ മരിച്ചുപോയി. ഇതൊക്കെ അപൂർവമായിട്ടാണെങ്കിലും ഇങ്ങനെയൊക്കെ വൈമാനിക ഭൂപടത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. UAE തീവ്രവാദവുമായി ബന്ധപ്പെടുത്തി ഫണ്ടിങ് നടത്തിക്കൊണ്ടിരുന്ന 24 പേരെ നേരത്തെ തന്നെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നതാണ്. പിന്നെ അതിന് അപ്പീലൊക്കെ പോയി. ഏതായാലും പുതിയ വിധിയും കഴിഞ്ഞ ദിവസം വന്നിരിക്കുന്നു. അവർക്ക് ജീവപര്യന്തം തടവ് തന്നെ.
മാത്രമല്ല, ഈ ഫണ്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള അവരുടെ സർവ്വ സാമഗ്രികളും കണ്ടുകെട്ടുകയും 20 മില്യൺ ദിർഹം പിഴയായി കൊടുക്കണം എന്ന വിധി വരികയും ചെയ്തിരിക്കുകയാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Gold and Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.